ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ അയ്യത്ത് വളമിടുന്നൊരു വീഡിയോ ആണ്. നമ്മുടെ ഈ ഏരിയ എന്ന് വെച്ചാൽ ഈ വെള്ളക്കുഴിയൊക്കെ ഉള്ള ഏരിയ ആണ്. കട്ടൽ മാർക്കറ്റ് എന്ന് വെച്ചാൽ അങ്ങനെയുള്ള പല്ലന ഭാഗം എന്ന് വെച്ചാൽ അങ്ങനെയുള്ള ഏരിയ ആണ്. അപ്പം നമ്മളതിന് ആദ്യമായിട്ടിടുന്നത് ഡോളോമൈറ്റ് എന്ന് പറഞ്ഞൊരു പൊടിയാണ് ആദ്യം ഇടുന്നത്. കക്കാപ്പൊടിക്ക് പകരം നമ്മളിപ്പോൾ ഇടുന്നതാണ് ഇത് ഡോളോമൈറ്റ്. അപ്പോൾ ഇതിൻ്റെ പുളിരസമെല്ലാം മാറും. അപ്പോൾ അത് ഒരു തെങ്ങിന് 1.5 കിലോ വീതമെങ്കിലും നമ്മൾ ഇടണം, അത്രയുമാണ് നമ്മുടെ കണക്ക്. പിന്നെ ചെടിക്കൊക്കെ ആണെങ്കിൽ കുറച്ച് കുറച്ച് ഇട്ടാൽ മതി. തെങ്ങിനൊക്കെ ആകുമ്പോൾ ഇച്ചിരി ഏറെ ഇടണം. തെങ്ങിനൊക്കെ ഡോളോമൈറ്റ് ഇട്ടതിന് ശേഷമാണ് നമ്മൾ അടുത്ത ഇട്ടത് കോഴിവളമാണ്. നമ്മുടെ വസ്തുവിൻ്റെ നടുക്കൂടെ റോഡ് പോയിട്ടുണ്ട്, അത് മിക്കവർക്കും അറിയായിരിക്കും. ഇങ്ങനെ അപ്പുറം ഇപ്പുറമാണ് നമ്മൾ കൃഷിയൊക്കെ ചെയ്യുന്നത്. കാരണം നടുക്കൂടെ പഞ്ചായത്തിൻ്റെ റോഡ് പോയിട്ടുണ്ട്. പക്ഷെ നമുക്ക് തേങ്ങയൊക്കെ നമുക്ക് ഇടാം, കാരണം പഞ്ചായത്തിന് കൊടുത്തിട്ടില്ല. നമുക്ക് തേങ്ങയൊക്കെ നമ്മുടെ വസ്തുവിൽ തന്നെ നിൽക്കുകയാണ്. നമുക്ക് തേങ്ങയും കാര്യങ്ങളും കൃഷി ചെയ്യുകയും എല്ലാം ചെയ്യാം. അപ്പം കിളച്ചത് മാത്രമല്ല ചെയ്തത്, നമുക്ക് വാഴക്കുട്ടിയും കൊച്ചു കൊച്ചു തെങ്ങും തൈയും എല്ലാം നട്ടിട്ടുണ്ട് ഈ കിളയുടെ കൂടെ തന്നെ. മുറുസും ഞാലിപ്പൂവിനും ഒക്കെ കുറേ കൊലകൾ കിട്ടിയായിരുന്നു. അതെല്ലാം നട്ട് വാഴക്കുട്ടിയുടെ ഇത് തൈ കിട്ടി, അതെല്ലാം നട്ടു. ഇത് വലിയൊരു തെങ്ങും തൈയാണ്. അത് ഞങ്ങളുടെ പാക്കൊച്ചിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയതാണ്. പാക്കൊച്ചിനും മോഹനമാവനൂടെ പോയിട്ട് ഈ ആർപ്പോ ഈയോ വിളിച്ചാണ് ഇവിടെ കൊണ്ടുവന്ന് ഇത് വെച്ചത്. അത് വന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നല്ല ഭംഗിയായിരുന്നു അവർ കൊണ്ടുവന്ന് വെക്കുന്നത് കാണാനായിട്ട് തന്നെ ഒരു ഭംഗിയായിരുന്നു. അങ്ങനെ അവരെല്ലാം വന്നു. ഒരുപാട് കഷ്ടപ്പെട്ടു രണ്ടെണ്ണോട് ആ തെങ്ങും തൈ ഇവിടെ വരെ എത്തിക്കാൻ വേണ്ടി ഒരുപാട് പാടുപെട്ടു. മോഹൻമാമനെ കൊണ്ട് മാത്രമായിരുന്നു നടക്കത്തില്ലെന്ന് മോഹൻമാമൻ പറഞ്ഞു. പക്കൊച്ചിനോടുള്ളത് കൊണ്ട് രണ്ടുകൂടെ തോളത്ത് വെച്ച് കൊണ്ടുവന്നു. കുറ്റിയൊക്കെ അടിച്ചാണ് ആ തെങ്ങും തൈ അവരവിടെ നിർത്തിയത്. പിന്നെ മോഹൻമാമൻ നല്ല വൃത്തിയായിട്ടാണ് എല്ലാം നല്ല നീറ്റായിട്ടാണ് ചെയ്തിട്ടേക്കുന്നത്. നല്ല ഭംഗിയായിട്ടെല്ലാം ചെയ്തു. പിന്നെ കുറേ വാഴകളൊക്കെ വാഴക്കുട്ടിയും അതിൻ്റെ ഇടയ്ക്കൊക്കെ വാഴയൊക്കെ നട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ മോഹനമാമനോട് പറഞ്ഞു, മോഹനമാമ നമുക്ക് വാഴ മാത്രം നട്ടാൽ പോരാ, കുറച്ച് കപ്പയും കൂടെ, ഞാൻ നേരത്തെ കപ്പയൊക്കെ നടുമായിരുന്നു, നമുക്ക് കുറച്ച് കപ്പയും കൂടെ നട്ടാലോ എന്ന് ചോദിച്ചപ്പോൾ മോഹനമാമൻ പറഞ്ഞു കപ്പക്കമ്പ് മേടിച്ചുകൊണ്ട് വരാമെങ്കിൽ ഞാൻ നടാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ കപ്പക്കമ്പ് മേടിച്ചു. പണ്ട് ഞാൻ ഈ അയ്യെ ഞാൻ തന്നെ കിളയ്ക്കുന്നതാണ്. എനിക്കിങ്ങനെ കിളച്ചിട്ട് ഒരു, ഞാൻ നേരത്തെ പണ്ടത്തെ കപ്പക്കമ്പ് നടുന്നൊരു വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. ഇത് കിളച്ചെല്ലാം ഇട്ടിട്ട് ഒരു 6 മണി 7 മണിയൊക്കെ ആകുമ്പോൾ ഒരു സന്ധ്യ പരുവത്തിന് നമ്മൾ ചെന്നിട്ട് കുളിച്ചിട്ട് ചെന്ന് നമ്മൾ കിളച്ച വസ്തു കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്കൊരു സന്തോഷം. അത് ഈ കൃഷി ചെയ്യുന്നവർക്കറിയായിരിക്കും. ആ കിളച്ച് നമ്മുടെ ഭാഗം അതാ ഒരു 6 മണിയാണ്. ഇതാണ് ഞങ്ങളുടെ മോഹനമാമൻ. മോഹനമാമൻ കപ്പക്കമ്പൊക്കെ നട്ടിട്ട് മോഹനമാമൻ്റെ ആയുധം ക്ലീൻ ചെയ്യുന്ന ഒരു രംഗമാണ്.
മോനുമാമൻ ഇതെല്ലാം ഇനി കഴുകാനായിട്ട് തോട്ടിലോട്ട് പോകാനുള്ള പണിയെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മോനുമാമൻ ആലോചിക്കുന്നത് തോട്ടിലിറങ്ങി കഴുകണോ അതോ എങ്ങനെ കഴുകണമെന്നൊക്കെ ആലോചിച്ച് മോനുമാമൻ പോവുകയാണ് പതുക്കെ. അങ്ങനെ തോട്ടിലോട്ട് പോയി അതെല്ലാം കഴുകാൻ പോയി. ഇതാണ് ഞാൻ മോനുമാമൻ നട്ട കപ്പക്കമ്പെല്ലാം നട്ടു. പിന്നെ ഇതെല്ലാം കിളിച്ചിട്ട് അതിന്റെ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. ഓക്കെ, thank you friends. ഇത്രയുള്ള വീഡിയോ. ഓക്കേ.